ഇത് അഹാന. അഹാനയുടെ ഫ്രണ്ട്സൊക്കെ ജോലി അന്വേഷിച്ച് നടക്കുന്നു. പക്ഷേ അഹാനയ്ക്ക് ആ അവസ്ഥ വന്നില്ല. കാരണം പ്ലസ് 2 കഴിഞ്ഞ് അഹാന ചൂസ് ചെയ്ത കരിയർ മെഡിക്കൽ ലാബ് ടെക്നോളജിയാണ്. 100% ജോലി സാധ്യതയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc or Diploma in Medical Lab Technology. Join now. Meditech Academy, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ഇല്യാസിനും സഹോദരിമാർക്കും നഷ്ടപ്പെട്ടത് 11 ബന്ധുക്കൾ. മുണ്ടക്കൈ ദുരന്തത്തിൽ പ്രവാസിയായ ഇല്യാസിനും സഹോദരിമാർക്കും ഉമ്മയും ഉപ്പയുമടക്കം 11 ബന്ധുക്കളെ നഷ്ടപ്പെട്ടു. അബുദാബിയിലായിരുന്ന ഇല്യാസ് കുടുംബത്തിലുണ്ടായ ദുരന്തത്തെ തുടർന്ന് നാട്ടിലെത്തിയതാണ്. പിതാവ് ലത്തീഫ്, മാതാവ് റഹ്മത്ത് എന്നിവർ മണ്ണിനോട് ചേർന്നു. ഇവരുടെ മൃതദേഹം ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. ലത്തീഫിന്റെ സഹോദരൻ അബു, ഭാര്യ സഫിയ എന്നിവരും ഓർമ്മയായി. ഇവരുടെ മയ്യത്തുകൾ ലഭിച്ചു. കബറടക്കുകയും ചെയ്തു. ഇല്യാസിന്റെ മാതാവ് റഹ്മത്തിന്റെ സഹോദരി ഖദീജയും ഭർത്താവ് ആലക്കൽ ആലിക്കുട്ടിയും നടുക്കുന്ന ഓർമ്മയായി മാറി. ഇതിൽ അലിയുടെ മൃതദേഹം മാത്രമാണ് ലഭിച്ചത്. ഇവരുടെ മകൻ ഗഫൂർ, ഭാര്യ സഫൂറ, മക്കളായ ഷഹീൻ, ഫിനു, കുഞ്ഞി എന്നിവരും ദുരന്തത്തിൽ മരണമടഞ്ഞു. സഫൂറയുടെയും മക്കളായ ഷഹീൻ, ഫിനു എന്നിവരുടെയും മൃതദേഹങ്ങൾ ലഭിച്ചു. ഇല്യാസിന്റെ സഹോദരിമാരായ മുഹ്സിനയും അൻസിലയുമാണ് ഇല്യാസിന് ഇനി ബാക്കിയുള്ളത്. മുഹ്സിനയുടെ ഭർത്താവ് സഹറും 8 വയസ്സുള്ള മകളും അൻസിലയുടെ ഭർത്താവ് ഇബ്രാഹിം കുട്ടിയും 8ഉം 3ഉം വയസ്സുമുള്ള മക്കളും സുരക്ഷിതരാണ്. അൻസിലയുടെ വീട് ചൂരൽമലയിലായിരുന്നുവെങ്കിലും ദുരന്തം എത്താതെ രക്ഷപ്പെടുകയായിരുന്നു. മുഹ്സിന ചെമ്പാത്തറയിലാണ് താമസം. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.